മൊത്തം പ്രോബ്ലം ആണല്ലോ അല്ല.
ഇവിടെയാണ് കാണാനില്ലല്ലോ ഇപ്പം.
ഞാൻ
ഹായ് കുട്ടി, പേരെന്താ?
റാഷ.
ഓ, നല്ല പേര്. കുട്ടി എന്ത് ചെയ്യുന്നു സിറ്റിയിൽ?
ഓ, thank you. ഏയ്, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ലേ?
ഇല്ല.
അപ്പൊ എങ്ങനെയാ ജീവിതമൊക്കെ നടക്കുന്നേ?
ജീവിതം എന്തിനാ നടക്കണേ? ഞാൻ നടന്നാ പോരെ?
തഗ്ഗാണോ ബ്രോ? ചിരിക്കണോ? എല്ലാരും ചിരിച്ചു വന്ന് ചിരിടാ.
ചിരിച്ച സന്തോഷം.
ഇനി ഇങ്ങനത്തെ
അതെ, ഇപ്പൊ വരാവേ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓ ഓ, ചേട്ടന്റെ ഗേൾഫ്രണ്ട്
ഓടാ.
ചേട്ടന്റെ ഗേൾഫ്രണ്ട് ആണോ?
എന്റെ ഗേൾഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞോളാം.
ഞാൻ ഗേൾഫ്രണ്ട് ചോദിച്ചല്ലേ ചേട്ടൻ ചൂടാകാതെ എന്ത്?
എനിക്കിപ്പോ ചൂടായി സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ പരിപാടി ഒന്നുമില്ലടാ.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
ആ.
ലോല, എന്താ പരിപാടി?
ഇതാ പരിപാടി, ഇതാ പരിപാടിയൊന്നും ഇല്ലടാ, പരിപാടിയൊന്നുമില്ല.
ബെല്ലാരി
എല്ലാരും TV ലോളിന.
എടി കള്ളി.
ആ, TV കയറി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എങ്ങനെയുണ്ട് ബ്രോയുടെ എക്സ്പീരിയൻസ് TV കയറിയിട്ട്?
ആ.
നല്ല എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
അടിച്ച് കറക്കുക തന്നെ. നീ ഒന്ന് ഇങ്ങോട്ട് വായേ, നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇതാ വയ്യേടെ, ഇവരൊക്കെ ഏതോ മൊണ്ണകള്.
നീ സംസാരിക്ക്.
ഞാൻ സംസാരിക്കും, എനിക്ക് വയ്യ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
നീ TV കേറിയിട്ട് അവരെന്തിനാ അറിയണത്?
ആ.
സംസാരിക്ക് നീ വാ.
ആർക്കല്ലല്ലോ അത്, ബെല്ലാരി.
പയ്യൻസ്.
ഹെലിയായിട്ടൊന്ന്
തും ഇത് കൈ വെക്ക്.
ഏതാ ഗ്യാങ് മാസ്.
അത് അപ്പുക്കുട്ടൻ.
ഓ, thank you, thank you bro. സിറ്റിയിൽ എത്തിയത്?
ഞാൻ ഗ്യാങ്ങിലാ ബ്രോ. ബ്രോയാ?
ഏത് ഗ്യാങ്ങാ? ഞാനും ഗ്യാങ്ങിലാ ബ്രോ. ബ്രോ ഞാൻ മാസിൽ.
ഏത് ഗ്യാങ്ങാ?
ബ്രോയോ?
ഞാൻ TV bro.
ഓ, എത്ര നാളായി ബ്രോ?
കുറച്ചാളായി. ബ്രോയാ?
ഞാനും 2-3 ദിവസമായിട്ടുള്ളൂ.
അതിന്റെ കഴപ്പ.
ആ, കഴപ്പ കഴപ്പ.
കഴപ്പ കഴപ്പ. കുറച്ച് അടിയിട്ടുമ്പോ മാറും.
മുണ്ടൂരി പോവാൻ നോക്കിക്കോ.
മുണ്ടൂര് നീ ഒന്ന് മുണ്ടൂര് നോക്ക, അപ്പൊ പോവും. നീ അങ്ങ് മുണ്ടൂര് നോക്ക, അപ്പൊ മുണ്ട് പോവും.
നീ
നീ മുണ്ടെന്ന് ഊര് നോക്ക, അപ്പൊ നിന്റെ മുണ്ട് ഊരി അവിടെ ഓടും. മുണ്ടൂര് ഓടും നീ, അത് മുണ്ടോര് ഓടും നീ, വഴി കൂടെ ഓടുന്നു മുണ്ടൂരി. തൊളയാ നിന്റെ തൊളയാണോ? നിന്റെ മുണ്ടിനടി തൊളയാണോ? നിന്റെ മുണ്ടിനടി തൊളയാണോ? എല്ലാരും തൊളയാണെന്ന് പറയാൻ. ഞാൻ വന്ന് നോക്കാം, എന്തോ നോക്കാൻ. പഴം എന്ത് പഴം? ഒരു പഴമില്ല, ഒരു പഴമില്ല. അവന്റെ കുണ്ടൻ പോടാ മണ്ണേ, പോടാ മണ്ണേ. ആ വല്ലേന്റെ മുണ്ടൊക്കെ വെക്കണം. നീ അങ്ങോട്ട് മാറിയില്ലേ?
അവന്റെ ഓരോ കണ്ട്.
വല്ലാത്ത പ്രശ്നമാണ്.
ടുങ് ടുങ് എന്താ?
അവന് വല്ലാത്ത പ്രശ്നമാണ്. അവന് കുറച്ച്
അവന്റെ കൊറേ കണ്ടി.
കഴപ്പാണോന്നൊക്കെ ചോദിച്ചു.
ആ.
ഏ?
ജോഷോ നിങ്ങട്ടോ.
പുതിയതാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു എന്താ അതിന്റെ കിഴപ്പാന്ന്.
അവര് മാരപ്പരേക്ക് അവിടെ വന്ന് എന്റെ അടുത്ത് ആദ്യം വന്നപ്പോ ചൊറിഞ്ഞ്. എന്നിട്ട് പോട്ടപ്പോ സ്നൈപ്പ് അവിടെ നിന്ന് മര്യാദയ്ക്ക് പേര് വന്ന് പറഞ്ഞപ്പോ അത് എത്ര നാളായി ബ്രോ, എത്ര നാളായിട്ട് കേറി, ഇതൊക്കെ ചോദിക്കാട്ട് എന്താ ആവശ്യമുണ്ട്?
അത്
ഒരുമാതിരി ചൊറിയണ രീതിയിൽ.
ഞാൻ ശരിയാക്കാം.
ആ.
ഏതോ കണ്ടിയടാ പുതിയതാ വീട്.
ഇതേ കണ്ണില്ലാതെ ഇപ്പൊ കണ്ടി അവന്റെ. അതാ ഞാൻ ഒന്നും പറയാത്ത.
ഗണ്ണ് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
കണ്ണ സെറ്റ് ചെയ്യണ കാര്യം കേറണ്ടേ? വാസുവിനും ചന്ദ്രനും മാത്രമേ പറ്റുള്ളൂ. ഇങ്ങോട്ട് സംസാരിച്ചു വന്നേ. ഞാനവിടെ മാനമ ഞാൻ റാഷയും കൂടെ അവിടെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ആദ്യം വന്ന് ചൊറിഞ്ഞ്. എന്നിട്ട് രണ്ടാമത് എന്നിട്ട് എന്റെ അടുത്ത് വീട്ടിൽ ചൊറിഞ്ഞു. അപ്പോഴും ഞാൻ വിട്ട്. എന്നിട്ട് ഇപ്പൊ സ്നൈപ്പിന്റെ അടുത്ത് അടുത്ത് വീട്ടിൽ കയറി ചൊറി ചൊറിയണം അവന്. എന്തിന്റെ കഴപ്പാണ്?
അവന് മുട്ടാൻ കൊണ്ടായിരുന്നു. അവന് TV എന്താ കൊണ്ടേന്നൊന്നും അറിഞ്ഞൂടാ അവന്.
ഇല്ല ഇല്ല, അവൻ എന്നൊക്കെ അറിയാം. അവൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു എന്റെ പേര്.
അപ്പൊ നമ്മളെ ചൊറിഞ്ഞത്, അപ്പൊ നമ്മളെ ചൊറിഞ്ഞാണ്.
അപ്പൊ അവൻ ചൊറിഞ്ഞതല്ലേ? അപ്പൊ
അവ നമ്മളപ്പൊ ചൊറിഞ്ഞത് രണ്ടുപേരെ. നിന്നെ ആരെങ്കിലും നമ്മളെ ചൊറിഞ്ഞാണ്. അപ്പൊ എടാ ഞാൻ അവിടെ റാശയായിട്ടാണ് സംസാരിച്ചത്. ഇപ്പൊ വന്നിട്ട് ചൊറിഞ്ഞിട്ട് ബ്രോയുടെ ഗേൾ ഫ്രണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഗേൾ ഫ്രണ്ടിനെ പറഞ്ഞോളാം.
ഏത് ഗ്യാങ് ആണ്?
ആ എന്നിട്ട് എന്റെ അടുത്ത് വെച്ച് ബെല്ലാ ലോലിനാണോ ചോദിച്ചു.
എന്താണ്?
ഞാൻ പറഞ്ഞാലേ TV ലോലിനാണോ. അപ്പൊ നീ TV എപ്പോ കയറി അതറിയണം. അവൻ പറഞ്ഞു. എന്നിട്ട് അവിടെ പോയി.
ഇല്ല, ബ്രോയുടെ പേരെന്താ?
എന്റെ ഒരു ജൂഡ്. ജൂഡ്.
ഓ, നല്ല പേര്.
അതെ, thank you thank you. ബ്രോയുടെ നല്ല പേര്.
ഇപ്പൊ മനസ്സിലായല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ പ്രശ്നം.
എന്ത് വേണം, ഇനി എന്ത് വേണം?
എടാ എനിക്കിനി
ഇവിടെ ആൾക്കൂട്ടം.
അടാ അവന്മാര് പരിചയപ്പെടാൻ വന്നതാണ്. ഒന്നിനും വന്നതല്ല, പരിചയപ്പെടാൻ വന്നതാണ്. നമ്മളാണ് അങ്ങോട്ട് ഇതാക്കി പോയത്, മനസ്സിലായോ? നമ്മളങ്ങനെ പോയിട്ടില്ല. വാ, ഇനി വെറുതെ ഇവിടെ നിന്നിട്ടേ അമ്മമാർക്ക് ഇതായി കൊടുക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓൾറെഡി അവന്മാര് പറഞ്ഞെന്ന്.
ഈ ഒരു സെറ്റ് കിട്ടാ പറഞ്ഞുതരുമ്പോ
ജോഡ് വീണ്ടും സംസാരിക്കും.
ഈ ഒരു സെറ്റ് ഞാനും റാഷയും കൂടെ അവിടെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇവന്മാര് നാലഞ്ച് പേര് വന്നിട്ട് ഇവന്മാര് ആദ്യം മറ്റേ ഭയങ്കര മോടാ.
അവളെടുത്ത് എന്തോ ഇതായി സംസാരിച്ചു. ഞാൻ പതുക്കെ വലിയൂല.
അവള് പോയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ഗേൾ ഫ്രണ്ട് ആണോ ഇത് ബ്രോ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ഗേൾ ഫ്രണ്ട് ആണ് ഞാൻ പറഞ്ഞോളാം, ബ്രോയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടുന്ന് മാറി.
ഗേൾഫ്രണ്ട് ആണെന്ന് പറയാത്തത്?
അല്ല, ഞാൻ പിന്നെ അവന്റെ അടുത്ത് പറയാൻ പോയില്ല. എന്നിട്ട് ഞാൻ അവിടുന്ന് കഴിഞ്ഞിട്ട് ഇവ എന്റെ അടുത്ത് വന്ന് പേര് ചോദിച്ചു.
ഞാനല്ലേ വിളിച്ചോണ്ട് പോയത്?
ഇല്ലല്ല, ഇവ എന്റെ അടുത്ത് വന്ന് ചോദിച്ചേ.
ചെയ്തില്ല. അവന്മാര് സംസാരം ഉണ്ടെന്ന് ഡബ്ല്യു ഒന്ന് വന്നേ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് നടന്നു.
ഇല്ലല്ല, കീരിസെന്റെ കേസല്ല, എന്റെ അടുത്ത് ചോദിക്കുന്നത് എന്റെ ഗേൾ ഫ്രണ്ട് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ഗേൾ ഫ്രണ്ടിനെ പറഞ്ഞോളാം, ബ്രോയ്ക്ക് എന്താ ഇഷ്ടം ചോദിച്ചു.
സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ, അവന്മാർക്ക്
നമ്മുടെ കയ്യിൽ ഗണ്ണില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ഇതായിട്ടിരിക്കുന്നതല്ല. അപ്പൊ നോക്കി നിൽക്കുക.
കയ്യില് ഫുഡ് മാത്രം എന്തെങ്കിലും ഉണ്ടോ?
ഓൾറെഡി ഇതായിട്ടുള്ള സംസാരമാണ്.
നല്ല പിടിക്കാൻ വേണ്ടി വന്നതാ.
ആ അതാണ് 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 രണ്ടു വട്ടം എനിക്ക് മനസ്സിലായി. ആദ്യത്തെ വട്ടം
എന്തെങ്കിലും സംസാരിക്കാൻ വന്ന താല്പര്യം, ഇന്നലെ ചെയ്ത പോലെ ഇന്നലെ ഞാൻ ചെയ്ത പോലെ ചെയ്താ താല്പര്യമില്ല ബ്രോ എന്ന് പറഞ്ഞാൽ വിട്ടാ മതി.
അതാണ് തൽക്കാലം ഇതാക്കിയത്, മനസ്സിലായില്ലേ?
പക്ഷേ ഇത് എന്റെ അടുത്ത് വരാൻ പറ, എന്റെ അടുത്ത് വരാൻ പറ.
ആരങ്ങ് അടിക്കായിരുന്നു. ഇന്നലെ
എടുക്കണ്ട കേട്ടോ, എടുക്കണ്ട. എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
ഗ്രൂപ്പിൽ ചോദിച്ചു നോക്ക്.
ഇത്രേ പറഞ്ഞില്ലേ അവര്?
ഇല്ല, ഒരു വട്ടം വിട്ട് കീരിസൈഡ്, വീണ്ടും രണ്ടാമത് വന്ന് മൂന്നാമതാ വന്നത് ഇപ്പം.
ഗ്രൂപ്പിൽ ചോദിച്ചു നോക്ക്, വാസണ്ണോട് ചോദിച്ചു നോക്ക്.
പറയത്തുള്ളൂ.
വാസണ്ണ ഇന്നലെ കണ്ണുള്ളൂ.
ഇല്ല, പക്ഷെ
ആ റൂഡായിട്ട് സംസാരിച്ചു. ഞാൻ അവനായിട്ട് കൊണയായി അവിടെ.
ആരാ റെഡിന്ന് പോയേ? ആരാ റെഡിന്ന് പോയേ?
കണ്ടിട്ടിയാ? ആ വേണല്ലോ. എന്തോ
എന്താ സിറ്റുവേഷൻ എന്തായത്?
അണ്ണാ മാസായിട്ട് സംസാരം ചെയ്ത് ലോലിനും ചൂടും.
അതിപ്പോ എന്താ കാരണം? എന്താ അവന്മാര് ഇങ്ങോട്ട് വന്നാണോ?
അന്ന് ആദ്യം SRK എവിടെ മുതുക്കില് നിൽക്കുമ്പോ അവന്മാരെന്തോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. SRK അവിടെ നിൽക്കുമ്പോ, എന്നിട്ട് അവിടെ നിൽക്കുമ്പോ അതിലൊരുത്തൻ ടുങ് സഹൂർ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് നമ്മ ഗ്യാങ് ഡ്രസ് ആയിരുന്നു. ബ്രോ ഗ്യാങ് ആണോ ഇതേതാ ഗ്യാങ്? അവൻ പുതിയ സിറ്റി പുതിയതാണ്. പക്ഷെ അവന് ലോലനെ എല്ലാരും അറിയാം. ലോലൻ ബെല്ലാരി TV ആയി കയറി, ഇതൊക്കെ എപ്പ കേറി
കേറി മറ്റേ ഒരുമാതിരി കളിയൊക്കെ പോലെ രീതിയിലൊക്കെ ചോദിച്ചു. ഞാൻ എന്നിട്ട് വിട്ടിട്ട് പോയി. അടുത്ത സ്നൈപ്പിന്റെ അടുത്ത് വന്നിട്ട് നീ TV ആണോ, നീ കേറിയിട്ട് എത്രയായി?
ബുള്ളറ്റാ?
പിന്നെ ജോഡും സെക്കനൊക്കെ ആയിട്ട് ഇതില് പ്രശ്നമായി സംസാരം.
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കുക. ഇത് മാസമായോണ്ട് ഞാൻ പറയാണ്, അത് ഇതുവരെ നമ്മൾ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. നിങ്ങൾ സംസാരിക്കും. ഞാൻ എല്ലാവരുടെ അടുത്തായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പോ ഒരാഴ്ചയായിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് ടോട്ടലി ഡിസപ്പിയർ ആയേക്കണത് മെന്റലി അത്രയ്ക്ക് ഒട്ടും ഓക്കെ അല്ല ഞാൻ കുറച്ച് കാര്യങ്ങളിൽ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇതിനകത്ത് കയറാത്തത്. ബാക്കി കാര്യങ്ങൾ ഇപ്പൊ ഇതിപ്പോ അർജന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. നിങ്ങളിതൊന്ന് ഡീൽ ചെയ്യണം ഇന്നൊരു ദിവസത്തേക്ക്. നാളെ തൊട്ട് ഞാൻ ഉണ്ടാവും. ഇന്നൊരു ദിവസത്തേക്ക് എനിക്ക് സംസാരിക്കാനും ഞാൻ ഇവിടെ ഇരിക്കാൻ പറ്റിയ അവസ്ഥയല്ല. ഇപ്പൊ എന്നെ ബ്രാവോ വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാൻ അറിയണം, ഞാൻ അതുകൊണ്ടാണ് വന്നത്. അപ്പൊ ഇതൊന്ന് നിങ്ങളൊന്ന് ഡീൽ ചെയ്, സംസാരിക്കാൻ പറ്റിയ സംസാരിക്ക്. അല്ലെങ്കിൽ ഇപ്പൊ അവന്മാർ അടിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഫൈറ്റ് എടുത്തോ, ഞാൻ എന്തായാലും ഉണ്ടാവും. ഞാൻ നാളെ തൊട്ട് എന്തായാലും ഞാൻ ഉണ്ടാവും.
സംസാരിക്കാം.
15 പേരുള്ള
അല്ലടാ, സംസാരിച്ച് നോക്കടാ.
സംസാരിക്കാം, ആദ്യം സംസാരിക്കാം, എന്നിട്ടല്ലേ അടി രണ്ടാമത്തെ കാര്യമല്ലേ. സംസാരിച്ചു നോക്കാം.
സംസാരിച്ചാ
നീ കൂടെ വാ.
അങ്ങോട്ട് വരാം, എനിക്കൊരു കണ്ണെടുത്ത്
സംസാരിക്കുന്നില്ലല്ലോ, അല്ലാതെ റേഡിയോയിലേക്ക് കേറിയിട്ട് അതായിരിക്കും നല്ലത്. അല്ലേ പിന്നെ കൊണയാവും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും റേഡിയോ കിടന്ന്.
ശരി ശരി, ഇങ്ങനെ നേരിട്ട് സംസാരിക്കാം.
ഹലോ വാസുണ്ണ.
പറയടാ പറ.
അണ്ണ പോവാണോ?
എടാ ഞാൻ സിറ്റിയിൽ നിൽക്കാൻ പറ്റിയ
ഇതും കൂടെ എടുത്ത് താഴെ വെക്കാൻ പറയാം. സംഭാരം കൂടെ എടുത്ത് താഴത്തെ റെഡി
വെളി സംസാരിക്കടാ, വെളി സംസാരിക്കാം. ഞാൻ വെളി പറയാം, വെളി പറയാം.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
അണ്ണാ അവിടെ സംഭാരം വെക്കോ? ചെറിയ സംഭാരം കൂടെ എടുത്ത് വെക്കോ താഴെ അടിയിലത്തെ ലോക്കറിൽ?
എന്റെ ഉള്ളത് ഞാൻ ഡ്രോപ്പ് ചെയ്യട്ടെ, അത് മതി. അതോ മറ്റേത് എടുക്കണോ?
എത്രയുണ്ട് കയ്യില്? അവിടെ സീറോ.
എന്റെ ഞാൻ എടുത്ത്.
ഒന്നില്ല അവിടെ.
20.